നിങ്ങൾ നല്ലൊരു ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ അന്വേഷിക്കുന്നുണ്ടോ? ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയും ഫെസിലിറ്റീസും ഉള്ള ഒരു ഫാമിലി സലൂൺ ആണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? അത് വളരെ ഒരു ഹൈജീനിക് ആയിട്ടുള്ള ഒരു സ്പേസ് ആണെങ്കിലോ? അതും നിങ്ങളുടെ പ്രൈവസിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് തരുന്ന ഒരു സലൂൺ ആണെങ്കിലോ? ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൂടി ആയാലോ? അപ്പോൾ ഇനി ഒട്ടും തന്നെ വെയിറ്റ് ചെയ്യണ്ട. ഈ പറഞ്ഞ എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു സലൂൺ നമ്മുടെ കാട്ടാക്കടയുണ്ട്, സ്മിത ആൽബീസ് ഫാമിലി സലൂൺ.
ബ്യൂട്ടി കൺസെപ്റ്റ് മാത്രമായി 1500 സ്ക്വയർ ഫീറ്റിൽ 7 ക്യാബിനുകൾ, ജെൻസിനും ലേഡീസിനും വെവ്വേറെ. കൂടാതെ എല്ലാ കെമിക്കൽ ട്രീറ്റ്മെന്റുകൾക്കും ആവശ്യമായ വിപുലമായ സജ്ജീകരണങ്ങളുമായി സ്മിത ആൽബി മേക്ക് ഓവർ സ്റ്റുഡിയോ.
പൂവച്ചൽ സ്വദേശിനിയുടെ നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയും ഇത് ചോദ്യം ചെയ്തതിന് മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതിക്ക് ജാമ്യം അനുവദിച്ചു. പൂവച്ചൽ സ്വദേശി ഫയാസിനെയാണ് ജാമ്യം അനുവദിച്ചത്. 2023 ജനുവരി 1-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സഹപാഠിയായ പെൺകുട്ടിയുടെ ചിത്രമാണ് ഇയാൾ മോർഫ് ചെയ്ത് പോൺ സൈറ്റിലിട്ടത്. പ്രതിക്ക് ജാമ്യം അനുവദിച്ചതിനെതിരെ അപ്പീൽ പോകുമെന്ന് പരാതിക്കാരി പറഞ്ഞു.
ഞാൻ ജനുവരി 2023 മുതൽ ഈ കേസിന്റെ പിറകെ നടക്കുകയാണ്. സൈബർ ഒഫൻസും ക്രിമിനൽ ഒഫൻസുമായി രണ്ട് കേസാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഈ കേസിന് വേണ്ടിയിട്ട് കയറാത്ത അതോറിറ്റികളില്ല, പോവാത്ത ഉദ്യോഗസ്ഥന്മാരില്ല. ഈ നിമിഷം വരെയും ആരെയും അറസ്റ്റ് രേഖപ്പെടുത്താൻ വേണ്ടി DGP ഉത്തരവിട്ടെങ്കിലും ആരെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുമില്ല. അവരുടെ ഇഷ്ടത്തിന് പോലീസ് അവർക്ക് ഇളവ് കൊടുത്തതുപോലെയാണ് എനിക്ക് തോന്നിയത്. മെയിൻ പ്രതിയായ ഫയാസിനെ ഇത്രയും ദിവസം ഞാൻ കയറി ഇറങ്ങി എല്ലാ തെളിവുകളും ഞാൻ കൊടുത്ത് ഇന്നലെ രാത്രി അവനെ അറസ്റ്റ് ചെയ്തു. പക്ഷേ എന്റെ ദൗർഭാഗ്യമാണോ എന്തെന്നറിഞ്ഞൂടാ, അവനിന്ന് കോടതി ജാമ്യം നൽകിയിട്ടുണ്ട്. എനിക്കൊരു നീതി ഇതുവരെയും കിട്ടിയില്ല. ഞാൻ ഈ നീതിക്ക് വേണ്ടി ഇനി ആരെ മുമ്പിലാണ് പോകാനുള്ളത്? ഞാൻ എന്തായാലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. മുകളിലോട്ടേക്ക് ഞാൻ അപ്പീലിന് പോവുകയാണ്. എനിക്ക് നീതി കിട്ടുന്നത് വരെ ഞാൻ ഇതുമായി മുന്നോട്ട് പോകും.